Hello, welcome back. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ മുമ്പും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, വലിയ തെറ്റില്ലാത്ത സാലറിയും അതുപോലെ നല്ലൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ താമസിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ക്രൊയേഷ്യ. ആക്ച്വലി ഞങ്ങൾ ഈ രാജ്യത്തേക്ക് വന്നതല്ല, ഇവിടെ സ്റ്റക്കായി പോയിട്ടും ഈ രാജ്യത്തെ കുറേ നല്ല കാര്യങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയ ക്രൊയേഷ്യയിൽ തുടരുന്നത് കൊണ്ടുള്ള കുറച്ച് ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള പബ്ലിക് ഹെൽത്ത് സർവീസ് തന്നെയാണ്. ഹെസസോയുടെ അണ്ടറിൽ നമ്മൾ ഒരിക്കലും ഇൻഷുർഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചികിത്സയും കാര്യങ്ങളും എല്ലാം ഫ്രീ ആണ്. ഡെന്റലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലിസ്റ്റിനെ കാണാൻ വേണ്ടി മാത്രമേ എന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് നമുക്ക് എക്സ്ട്രാ ആവുള്ളൂ. അതുപോലെ പ്രൈവറ്റും. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് മൂവ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൈവറ്റിലാണെങ്കിലും പോകാൻ വേണ്ടിയിട്ട് വില്ലിങ് ആയിരിക്കണം എപ്പോഴും. ഓക്കെ, നെക്സ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ലോ ക്രൈമാണ്. അതുപോലെ തന്നെ വളരെ സേഫാണ് നമുക്കിവിടെ നൈറ്റൊക്കെ ആണെങ്കിലും പുറത്ത് പോകാനൊക്കെ. മാത്രമല്ല സേഫസ്റ്റ് കൺട്രി എന്ന നിലയിൽ ക്രൊയേഷ്യ നമ്പർ വണ്ണുമാണ്. നെക്സ്റ്റ് കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് യൂറോപ്പ് കംപ്ലീറ്റ് ട്രാവൽ ചെയ്യുക എന്നുള്ളതാണ്. കംപ്ലീറ്റ് അല്ല, എല്ലാ ഷെങ്കൻ രാജ്യങ്ങളിലും. ഇപ്പം നമുക്കൊരു ബിസിനസ് ട്രിപ്പ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് വീക്കെൻഡിൽ മറ്റൊരു രാജ്യം വിസിറ്റ് ചെയ്യണമെന്നോ ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ വീസയുടെ ആവശ്യവുമില്ല. നെക്സ്റ്റ് കാര്യമാണ് ലോക്കൽ ഫുഡും അതുപോലെ ഇവിടുത്തെ മാർക്കറ്റ്സും. സീസൺ അനുസരിച്ച് കിട്ടുന്ന ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലോ, അതും അഫോർഡബിൾ പ്രൈസിൽ. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അടുത്ത കാര്യം, നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു വർക്ക് ലൈഫ് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്കൊരു സോഷ്യൽ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകാനും പറ്റിയ ഒരു രാജ്യമാണ് ക്രൊയേഷ്യ. എക്സ്പാറ്റ്സ് ആയിട്ടുള്ള ഓരോ ഫാമിലിയും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്ന സിറ്റിസൺസാണ് ഇവിടെയുള്ളവരെല്ലാം. ഫാമിലിയായിട്ടൊക്കെ സ്റ്റേ ചെയ്യുന്ന പലരും ഇതിനോടകം തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുമുണ്ടാകും. ഓക്കെ, നെക്സ്റ്റ് കാര്യമാണ് നമുക്ക് യൂറോപ്യൻ റെസിഡൻസി അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് കിട്ടാനുള്ള ചാൻസ്. നമ്മുടെ ലോങ് സ്റ്റേ നമുക്ക് പെർമനൻറ്റ് റെസിഡൻസി കിട്ടാനും അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ കേരളം പോലെ തന്നെ നാച്ചുറലായിട്ടുള്ള ബ്യൂട്ടി, മലയും പുഴയും ബീച്ചും അതുപോലെ ഒരുപാട് പാർക്കും. അതിൽ ഏറ്റവും ബെസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഇതിലെ മിക്ക സ്ഥലങ്ങളും നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റുമാണ്. കൂടാതെ നമുക്കൊരു ബോണസ് ബെനിഫിറ്റ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് ലോക്കൽ കമ്മ്യൂണിറ്റീസ് ഉണ്ട്. എക്സ്പാറ്റിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കമ്മ്യൂണിറ്റീസ് ഉണ്ട്. ഒരുപാട് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുമുണ്ട്. അതുവഴി നമുക്ക് ഒരുപാട് രാജ്യക്കാരെ പരിചയപ്പെടാനും അതുപോലെ തന്നെ നമ്മുടെ ലാംഗ്വേജൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാനുമുള്ള വലിയ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാരണങ്ങളും കൊണ്ട് ക്രൊയേഷ്യ സേഫ് തന്നെയാണ്. എന്തായാലും ഭാഗ്യവശാൽ ഇതുവരെ ആരും ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ നാട്ടിലെ കൾച്ചറും കാര്യങ്ങളൊന്നും ഇവിടെ പ്രാവർത്തികമാക്കാൻ നോക്കിയിട്ടില്ല എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. കാര്യം നമ്മളൊരു രാജ്യത്ത് താമസിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ കൾച്ചറിനെ അക്സെപ്റ്റ് ചെയ്യുകയും ബഹുമാനിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെയുള്ള പല ഫോറിനേഴ്സും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ലതാനും. അപ്പോൾ ഈ രാജ്യം എങ്ങനെയുണ്ട് എന്ന് എന്നോട് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണിത്.
ഇതുവരെയും ക്രൊയേഷ്യ ജീവിച്ചു പോകാൻ വളരെ നല്ല രാജ്യമാണ്, പ്രത്യേകിച്ച് നമ്മൾ ഫാമിലിയായിട്ട് സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ നല്ല രീതിക്ക് നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആകെ വേണ്ടുന്ന കാര്യം നല്ലൊരു ജോലിയാണ്. നല്ലൊരു ജോലി എന്നതല്ല, നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ള ഒരു കമ്പനിയാണ് വേണ്ടത് സത്യത്തിൽ. മാത്രമല്ല, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലീഗലായിട്ട് തന്നെ എപ്പോഴും മുന്നോട്ട് പോകാൻ നോക്കുക. അപ്പോൾ ക്രൊയേഷ്യയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് ഗുണങ്ങളാണിതൊക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും കാണുന്നത് വരെയും എല്ലാവർക്കും ബൈ ബൈ.